ധാരപാലക പാളിയുടെ ഒരു ചെറിയ വിഷയം, അവർ ഈ സെപ്റ്റംബർ ഏഴാം തീയതി ഒരു ചന്ദ്രഗ്രഹണ ദിവസം ഇവരിത് ഇളക്കിയതിന്റെ ഒരു പ്രശ്നത്തിലാണ് ഇതെല്ലാം കറങ്ങി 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 ആദ്യം ധാരപാലക പാളിയായി, പിന്നെ കട്ടളയായി, പിന്നെ കഥകായി, ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് കയറുവാണ്.
അതെ.
കാര്യം അതുപോലെ ഈ പിടിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക, ഒന്നിന്ന് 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 ലീഡിലോട്ട് കയറി കയറി കയറിയാണ് ഇത് വരുന്നത്. അപ്പം ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇതൊരു നിസാര ധനത്തിന്റെ അല്ല, നമ്മളൊക്കെ ചിന്തിക്കുന്നതിന്റെ വളരെ അപ്പുറത്തെ ധനത്തിന്റെയാണ്. അതിന്റെ വാല്യൂ ഈ പറഞ്ഞ ആന്റിക്കായിട്ടും വിശ്വാസപരമായിട്ടുള്ള കൊള്ള. ഇതിനകത്ത് ഈ ആന്റിക് വാല്യൂ അല്ലാണ്ട് തന്നെ ഈ പല നമ്മൾ വടക്കുള്ള കർണാടക, ആന്ധ്ര ഇതിലൊക്കെയുള്ള ഈ ശനിദേവന്റെ ഒരു വലിയ ഇതായിട്ടാണ് അയ്യപ്പനെ കാണുന്നത്. അപ്പം അവർക്ക് ഈ ശനിയുടെ ഒരു അനുഗ്രഹത്തിന് അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട പല പൂജകളും പല പൂജകളും ഉണ്ട്. അതിനകത്തൊക്കെ എക്യുപ്മെന്റ്സും ഉണ്ട്, അവരുടെ ഈ ടൂൾസും ഉണ്ട്. ടൂൾസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവർ അയ്യപ്പ വിഗ്രഹമോ അല്ലെങ്കിൽ അയ്യപ്പന്റെ ഏതെങ്കിലും സംഭവം എടുത്തതോ, അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് ഇവർ വലിയ സിനിമ പോലത്തെയുള്ള വ്യവസായങ്ങൾ, അങ്ങനത്തെ ഈ ഒരുപാട് ഗാംബ്ലിംഗ് ഉള്ള വ്യവസായങ്ങളിലെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരു പൂജയായിട്ട് വന്നിട്ട് അങ്ങനത്തെ വിശ്വാസപരമായ കൊള്ള, അതിനകത്തും ഈ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള ധനമാണ് മാറുന്നത്.
യെസ്.
അപ്പം അതിനകത്ത് യോഗദണ്ഡ്, ഈ പറഞ്ഞ ആന്റിക് വാല്യൂ ഉള്ള യോഗദണ്ഡ്, ഈ മണികള്, കൊടിമരം, വാജിവാഹനം, അഷ്ടദിക്പാലകര്, നമ്മുടെ പതിനെട്ടാം പടി, പത്ത് പേരുണ്ടെങ്കിൽ വളരെ നിസ്സാരമായിട്ട് രണ്ടോ മൂന്നോ ലക്ഷം രൂപ ഒരാൾക്കുള്ള വീതം വരത്തുള്ളൂ.
അതെ.
അപ്പം അതിനുവേണ്ടിയല്ല ഇത്, തീർച്ചയാണ് ഇതിനകത്ത് മേളിലോട്ട് ഒരുപാട് അന്വേഷണം പോകാനുണ്ട്.
യെസ്.
അതുപോലെ ഈ സുഭാഷ് കപൂർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര രീതിയിലുള്ള കൊള്ളയെ കുറിച്ചിട്ട് പറയുന്ന സംഭവം, അതും ഇതിന്റെയൊക്കെ ട്രേസസ് കിട്ടിയിട്ടായിരിക്കുമല്ലോ. പിന്നെ ഇപ്പൊ ഇ ഡി അന്വേഷിച്ചു എന്ന് പറഞ്ഞു. ഇ ഡി എന്തായാലും രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ഓരോരുത്തർ വീതം വെച്ചെടുത്തു എന്ന് പറഞ്ഞ സ്ഥാനത്തിൽ എന്തായാലും ഇ ഡി പുറകെ വരില്ലല്ലോ. അപ്പം അതിനകത്തൊരു ഹ്യൂജ് എമൗണ്ടുകൾ അതിന്റെ പുറകെ വന്നിട്ടുണ്ട്.
അതെ.
അപ്പം അതിലേക്കൊക്കെ ലീഡ് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം അമാവാസി ദിവസമാണ് ഇത് ഇന്നലെ അദ്ദേഹത്തെ കൊണ്ട് ജയിലിലേക്ക് കയറ്റുന്നത്. അപ്പൊ അയ്യപ്പന്റെ കണ്ണ് പക്ക ഓപ്പൺ ആണ്. അതിനകത്ത് ഒട്ടും ഒട്ടും ഇതിലെ അമാവാസിയായിട്ടപ്പം ദൈവതുല്യരായ ആൾക്കാർക്ക് വേണ്ടി അയ്യപ്പൻ ഇങ്ങനെ അയ്യപ്പന്റെ ജയിലിന്റെ വാതിൽ തുറന്നങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നാ വാ മോനെ വാ മോനെ. അപ്പൊ ബാക്കിയുള്ളവരെ കൂടെ വിളിച്ചോണ്ടിരാൻ പറയുന്നുണ്ട്. ഈ ബാക്കിയുള്ളവരും വരും. ഈ പോയിരിക്കുന്ന സാധനങ്ങളൊക്കെ തിരിച്ചു വരണം. സത്യം പറഞ്ഞാൽ നമ്മുടെ നരേന്ദ്രമോദി അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ വളരെ ഇതായിട്ട് ഈ അദ്ദേഹം എവിടെ ഏത് രാജ്യത്ത് ചെന്നാലും അവിടെയുള്ള നമ്മുടെ നാടിന്റെ ആന്റിക്കായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ മോഷ്ടിച്ചു പോയതോ അല്ലെങ്കിൽ കച്ചവടം ചെയ്തു പോയതോ ആയിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. വളരെ ഈ ഒരു അദ്ദേഹത്തിന്റെ ഒരു പീരീഡിനിടയ്ക്ക് പത്തോ മുപ്പതിനായിരമോ ഉരുപ്പടികൾ ഇത്തരം വിഗ്രഹങ്ങളും ഇത്തരം ആന്റിക് സാധനങ്ങളും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ.